ഈ അമ്മ എന്ന സംഘടനയ്ക്ക് നടന്ന ദേവൻ്റെ വരവ് അത്ര എന്താ പറയുക, ആരും പ്രതീക്ഷിച്ചിരുന്നൊരു ഘട്ടത്തിലല്ലല്ലോ സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല രീതിയിൽ ഇതിനുള്ള തിയറികളും രൂപപ്പെട്ട് വരുന്നുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ. ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. ഒന്ന്, ദേവനെ പോലുള്ളൊരു താരത്തെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിക്കുന്നത് വഴി മറ്റു ചില ഗൂഢ ലക്ഷ്യങ്ങളുണ്ട്, ഇതിന് പിന്നിൽ മറ്റു ചില വലിയ താരങ്ങളുണ്ട്. മറ്റൊന്ന്, ഇത് അമ്മ എന്ന സംഘടന മുഴുവനുമായും ബി ജെ പി വൽക്കരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട് എന്നൊക്കെ. ഇങ്ങനെയുള്ള തിയറികളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആരോപണങ്ങളും എത്രമാത്രം ശ്രദ്ധിക്കുന്നുണ്ട്?
ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ എനിക്ക് വേദന തോന്നിയത് കാരണം എന്ന് വെച്ചാൽ ഇതൊന്നും ഈ അമ്മയെപ്പറ്റി മനസ്സിലാക്കാത്തവരാണിത്.
ഉം.
ഇവരൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അമ്മയിൽ ബി ജെ പിക്കാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, ലീഗുകാരുണ്ട്, എല്ലാ ആൾക്കാരുണ്ട്.
ഉം.
വളരെ സജീവമായി പ്രവർത്തിക്കുന്നവരുണ്ട് അമ്മയിൽ. ഓരോ പാർട്ടികളിലും വളരെ സജീവമായിട്ട് ഇലക്ഷൻ നിൽക്കുന്നവരുണ്ട്, ഇതിനുവേണ്ടി ഈ പൊളിറ്റിക്കലായിട്ടുള്ള സ്ഥാനങ്ങൾ വഹിക്കുന്നവരുണ്ട്. പക്ഷെ ഇന്നേ വരെ ഡേ വൺ മുതൽ നയൻറ്റീൻ നയൻറ്റി ഫോറിലാണ് ഞങ്ങളിത് ആരംഭിക്കുന്നത്. അത് ഇതേവരെ ഈ നിമിഷം വരെ അങ്ങനെ ഒരു ചേരിതിരിവ് ഞങ്ങളുടെ അമ്മയിലുണ്ടായിട്ടില്ല.
ഉം.
അങ്ങനെ രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അവിടെ ഒരിക്കലും ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. ഞങ്ങൾ അമ്മയുടെ കാര്യങ്ങൾ മാത്രം അവിടെ അമ്മയുടെ ഇതെങ്ങനെ നമ്മൾ സഹായിച്ചെടുക്കാം, എങ്ങനെ നമ്മൾ ഫണ്ട് ഉണ്ടാക്കാം, കാരണം എല്ലാ മാസവും ഇത്ര എമൗണ്ട് വരുന്നുണ്ടേ, ഇതെങ്ങനെ, കാരണം ഒരു ഒരു മാസം ഇല്ല എന്ന് പറയാൻ പറ്റും നമുക്ക്? കാരണം നമ്മളെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഈ മുന്നൂറ്റമ്പത് പേരുടെ മുമ്പിൽ നമ്മൾ എന്ത് എന്താണ് ഉത്തരം പറയാൻ? ഒരു മോറൽ റെസ്പോൺസിബിലിറ്റി നമുക്കില്ലേ? ഇതല്ലാതെ വേറെ യാതൊന്നുമില്ല. അതിനകത്ത് എന്തെങ്കിലും രാഷ്ട്രീയവൽക്കരിക്കാനോ കാവ്യ കാവ്യവൽക്കരിക്കാനോ ഒന്നുമല്ല ഇതിനകത്തുള്ളത്. ഒക്കെ പ്യുവർലി ഒരു ഹ്യൂമാനിറ്റി ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷൻ, മനുഷ്യത്വപരമായിട്ടുള്ള, അല്ലാതെ വേറെ ഒന്നും ഇതിനകത്തില്ല. ബാക്കി മുഴുവനും ബുൾഷിറ്റാണ്, നോൺസെൻസാണ്.
പക്ഷേ സ്വയമുള്ള രാഷ്ട്രീയം അതുകൂടി ആളുകൾ നോക്കുമല്ലോ, ഇദ്ദേഹം ഈ രാഷ്ട്രീയ പാർട്ടിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു, അപ്പോൾ അതിൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ടാവാം. ആ അങ്ങനെയുള്ള തിയറികളെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ന്യായീകരണങ്ങളെ കൂടി നമ്മൾ മുന്നിൽ കാണണ്ടേ?
അത് ന്യായീകരണങ്ങളല്ലത്, അത് എലിഗേഷൻസാണ്, ആരോപണം മാത്രം.
ആരോപണങ്ങൾ മാത്രമാണ്.
അങ്ങനെ അങ്ങനെ ഞാൻ അങ്ങനെ ഒരു ചിന്ത എൻ്റെ മനസ്സിലില്ല. ഞാനൊരു ബി ജെ പിയിലുള്ള ഒരാളാണെന്നോ അല്ലെങ്കിൽ ഞാൻ ഞാൻ ഇവിടെ ബി ജെ പി വളർത്താൻ വേണ്ടിയിട്ടാണ് ഇതിനെ വന്നത്, എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാൻ ഒരിക്കലും അത് ചെയ്യൂല. അത് വേറെ, അമ്മ വേറെ, രാഷ്ട്രീയം വേറെ. രാഷ്ട്രീയ രാഷ്ട്രീയ പാർട്ടി വന്നിട്ട് ഞാൻ അമ്മയ്ക്കകത്ത് അങ്ങനെ ഞാൻ മാത്രം വിചാരിച്ചാൽ ഇവിടെ ബി ജെ പിനെ രക്ഷപ്പെടുത്താൻ പറ്റുമോ അമ്മയ്ക്കകത്ത്? ഒരിക്കലും പറ്റില്ല,
പക്ഷേ സാർ എത്രയോ കാലമായി സിനിമയിലുള്ള ആളാണ്, ഇത്രയധികം ആഴ്ന്ന ബന്ധങ്ങളുണ്ട്. ഇപ്പോൾ ശ്രീ മോഹൻലാൽ അല്ലെങ്കിൽ ശ്രീ മമ്മൂട്ടിയൊക്കെ ഒരു ഫോൺ കോളിനപ്പുറത്ത് ഫോൺ എടുക്കും, സംസാരിക്കും. അപ്പോൾ അത്രയും സ്വാധീനമുള്ളൊരു മനുഷ്യൻ തലപ്പത്ത് വരുമ്പോൾ അതും അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ പശ്ചാത്തലം കൂടി ഉണ്ടാകുമ്പോൾ അങ്ങനെ ആളുകൾ ചിന്തിക്കുന്നതിൽ തെറ്റില്ലല്ലോ.
ഒരിക്കലുമില്ല. എങ്ങനെ നിങ്ങളങ്ങനെ പറയാം? കാരണം പറഞ്ഞാൽ ഈ മോഹൻലാലിന് രാഷ്ട്രീയമുണ്ട്, മമ്മൂട്ടിക്ക് രാഷ്ട്രീയമുണ്ട്.
ആ
അവരൊന്ന് എൻ്റെ രാഷ്ട്രീയം കൊണ്ടുവന്ന ശരി Devan വന്നിരിക്കുന്നു, ഞങ്ങൾ രാജ ദേവൻ്റെ കൂടെ പോരെന്ന് പറയുന്നത് അവരൊക്കെ ഇൻഡിവിജ്വലായിട്ട് ചിന്തിക്കുന്നവരാണ്.
അവരൊക്കെ മഹാ മഹാന്മാരിൽപ്പെട്ട ആൾക്കാരാണ്. കാരണം നമ്മൾ നമ്മൾ സാധാരണ ഇപ്പോൾ മറ്റുള്ള ലാംഗ്വേജിലുള്ള നായകന്മാരെ പോലെയല്ല നമ്മുടെ നായകന്മാർ. അറിവ്, വിവരം, വിവേകം, സ്വന്തമായ അഭിപ്രായങ്ങളുള്ള ആൾക്കാരാണ്. മമ്മൂട്ടിക്ക് മമ്മൂട്ടിയുടേതായ ഒരു ഒരു പാർട്ടിയുണ്ട്. ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ മമ്മൂട്ടി സി പി എമ്മിൻ്റെ ആളാണല്ലോ, അത് ഡിക്ലെയർഡ് ആണല്ലോ, എല്ലാ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ.
ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്. ആ അതെ ആ അതെ
മമ്മൂട്ടി എപ്പോഴെങ്കിലും ഈ ഇതിനകത്ത് വന്നിട്ട് ഞാൻ സി പി എമ്മിൻ്റെ കാര്യം എന്തെങ്കിലും ചെയ്ത് ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല
ഒരിക്കലും ചെയ്തിട്ടില്ല. കാരണം മോഹൻലാലും അപ്പോൾ എല്ലാവരും ഇയാളിപ്പോൾ ഹിന്ദു ആയതുകൊണ്ട് ഇതിലേക്ക് പോകുമോ എന്നുള്ളത് ഇതേവരെ ലാല് അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് കൂടി ഇല്ല, ഒരിക്കലും ചിന്തിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
ഞാനങ്ങനെ തന്നെയാണ്. ഞാൻ ഇതിനകത്ത് വന്നാൽ ഞാൻ Devan എന്ന നടനാണ്, അമ്മയുടെ ഒരു മക മകനാണ്, അത്രേ ഉള്ളൂ. വേറെ ഒന്നും ഇതിനകത്ത് കൺസിഡറേഷൻ ഇല്ല. അത് ആരൊക്കെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ചില ചീപ്പായിട്ട് ചില കാര്യങ്ങൾ പറയുള്ളൂ. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല.
ശ്വേതാമേനോന് നടന്ന ചില സംഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ അഭിമുഖം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ശ്വേതാമേനോൻ എന്നുള്ള നടി അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് പണമുണ്ടാക്കുന്നു എന്ന് പറഞ്ഞ ഒരാൾ പോലീസിന് കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. ആ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ആവുന്നു. അതിൻ്റെ ഒരു എന്താ പറയുക യാദർച്ഛികത എന്ന് പറഞ്ഞാൽ അവർ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ നിൽക്കുന്നൊരു സമയത്താണ് ഈ ഒരു കേസ് ഭൂമപ്പായി വരുന്നത്. തീർച്ചയായും രണ്ട് ടൈം സോണിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതായത് അവർ അശ്ലീല ചിത്രങ്ങൾ അഭിനയിച്ചു എന്ന് പറയപ്പെടുന്ന സർട്ടിഫൈ ചെയ്തിട്ടുള്ള സിനിമകൾ ഇറങ്ങിയിട്ടുള്ളത് മറ്റൊരു ടൈം സോണിലാണ്. ആ ആ കേസാണ് ഇപ്പോൾ നടക്കുന്നത്. അവർക്ക് നേരെ വന്നിട്ടുള്ള ഒരു കേസ്, അതും ഈ അമ്മ ഇലക്ഷനുമായിട്ട് എന്തെങ്കിലും വിധത്തിലുള്ളൊരു ബന്ധമുണ്ടോ? അതിനെ ആദ്യം എതിർത്ത ഒരാളും സാറാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് ആ പരാതിയെപ്പറ്റി നടൻ Devan മനസ്സിലാക്കിയിട്ടുള്ളത്?
അത് ഞാൻ ഇപ്പം നേരത്തെ ഉപയോഗിച്ച വാക്ക് തന്നെയാണ് ഉപയോഗിച്ചത്, ബുൾഷിറ്റാണ്, നോൺസെൻസാണ്. കാരണം ഞാനിതിന് ഇത് ആദ്യം എനിക്ക് ഇന്നലെയാണ്, എന്നാൽ ഞാൻ ഹരിപ്പാട് എത്തിയപ്പോഴാണ് എനിക്ക് ഈ ഇൻഫർമേഷൻ കിട്ടുന്നത്, ഇങ്ങനെ ഇങ്ങനെ ഒരു സംഗതി വരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് വേദന തോന്നി, വലിയ വിഷമായി പോയി. കാരണം സ്വാതിക്ക് അല്ല ശ്വേതാ മേനോന് ഇങ്ങനെ ഒരു ഗതികേടോ? കാരണം എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന കാൻഡിഡേറ്റാണ്. പക്ഷെ ഞാൻ അതല്ല ആലോചിച്ചത്. എനിക്ക് വല്ലാണ്ട് വേദന തോന്നി. പക്ഷേ ഇതൊരു ഇതൊരു അപ്പം അപ്പം തന്നെ ഞാൻ എന്താണ് ഇവരുടെ പേരിലുള്ള അലിഗേഷൻ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ എഫ് ഐ ആറിനെ പറ്റിയിട്ട് ഞാൻ പല സ്ഥലത്തും ഫോൺ ചെയ്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതനുസരിച്ച് നോക്കുമ്പോൾ ഇത് ഒരു കാരണവശാലും നിൽക്കാത്ത നിലനിൽക്കാത്തൊരു കേസിൻ്റെ എഫ് ഐ ആർ ഇട്ടിരിക്കുകയാണ്.
കേസാണ്,
പണ്ടെങ്ങാണ്ടോ അഭിനയിച്ച ഒരു ചില ഇവരൊക്കെ എഴുതി ചില ഇമ്മോറൽ ട്രാഫിക്കിന് എടുത്തു, അങ്ങനെ പിന്നെ സെക്സ് വിറ്റ് പൈസ ഉണ്ടാക്കുന്നു, അതുപോലെ ചില യുവ യുവ തലമുറയെ വഴിതെറ്റിക്കുന്നു.
യുവതലമുറയെ വഴിതെറ്റിക്കുന്നു.
ഇന്ന് ആലോചിച്ച് നോക്കുക, അതിൽ എത്രയോ എത്രയോ വളരെ മാരകമായ രീതിയിൽ, വളരെ മ്ലേച്ഛമായ രീതിയിൽ എന്തെല്ലാം പടങ്ങളിവിടെ വന്നിട്ടുണ്ട്. ഇതിനൊക്കെ വലിയ വലിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിനൊന്നും ആർക്കും ഒരു പ്രശ്നമില്ല. ഈ ഇദ്ദേഹം ആരാണെന്ന് എനിക്കറിയില്ല. കാരണം ഇത് ഇതെന്താണെന്ന് വെച്ചാൽ ഇത് ഇത് സിനിമയ്ക്കുള്ളിലെ ഒരാളും ചെയ്തതല്ല.
സിനിമ, മലയാള സിനിമയ്ക്കകത്ത് നിന്ന് ഒരു മനുഷ്യന് ഇത് ചെയ്തതല്ല ഞാൻ അല്ലാന്ന് ഞാൻ പൂർണ്ണമായി പറയുന്നു. അതിന് ഇത് പിന്നിൽ പുറത്തുള്ള ഏതോ ഒരു ശക്തിയാണ് ചെയ്തിട്ടുള്ളത്. എന്തിനാന്ന് വെച്ചാൽ അവർ എനിക്ക് എന്താ ലക്ഷ്യം എനിക്കറിയില്ല. ഈ അമ്മയുടെ എലക്ഷൻ എന്ന് പറയുന്നത് ഇതേവരെ ഉണ്ടാവാത്ത ഒരു പ്രസക്തി അതിലുണ്ട് ഇപ്പോഴത്തെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഈ അമ്മ അസോസിയേഷൻ തകർക്കണം.
ഓക്കെ.
അവരുടെ ചില ചില ഒരു സ്വാർത്ഥ താല്പര്യങ്ങളായിരിക്കാം. അമ്മ അമ്മയെ തകർക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഏറ്റവും നല്ലത് ഒരു ടാർഗറ്റായിട്ടാണ് ഈ ശ്വേതാ മേനോനെ ആ ഫോഴ്സ് ഉപയോഗിച്ചത്.
അപ്പോൾ അമ്മയിലൊരു ഉൾപ്പിളർപ്പ് ഉണ്ടാവുകയും ചെയ്യും.
ഉൾപ്രഭുണ്ടാവും. ഈ ഒരു പക്ഷേ ഈ അതായത് എലക്ഷനെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഒരു അജണ്ടയാണ്, ഒരു ഇതാണത്, അല്ലാതെ വേറെ ഒന്നുമല്ല.
ഒരു ഗിമിക്കാണിത്.
അതിനകത്ത് ആ ഒരു ഞാനൊരു ശക്തിയായിട്ടൊന്നും കാണുന്നില്ല. ചില ചില ഈ ഞരമ്പ് രോഗികൾ ഉണ്ടാവുള്ളൂ, അവർ ചെയ്യുന്ന ചില കാര്യങ്ങൾ, അല്ലാതെ വേറെ ഒന്നും ഇതിനകത്ത് ഒന്നുമില്ല. ഒന്നും സീരിയസ് മാറ്ററേ അല്ല അത്. അതുകൊണ്ടൊന്നും അമ്മയ്ക്കോ ശ്വേതയ്ക്കോ ഒന്നും പറ്റില്ല.
ഒരു പ്രതിപക്ഷ ബഹുമാനം ഉണ്ടാവണമല്ലോ എപ്പോഴും ഒരു കാൻഡിഡേറ്റിന്.
തീർച്ചയായിട്ടും
ശ്വേതമേനോനോട് ഈ വിഷയമായിട്ട് സംബന്ധിച്ച് സംസാരിച്ചിരുന്നോ? എന്തെങ്കിലും രീതിയിലുള്ളൊരു ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംസാരങ്ങൾ നടന്നിട്ടുണ്ടോ?
യെസ്, ഞാൻ അവർക്ക് പരിപൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരിപൂർണ്ണ പിന്തുണ ഹൺഡ്രഡ് പെർസെൻ്റാണ്. അതിനകത്ത് വേറൊരു ഒരു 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 മോട്ടീവില്ല. അത് എൻ്റെ ഒരു വ്യക്തി എന്ന നിലയ്ക്കും ഒക്കെ കൂടി അത് ഈ മത്സരം വേറെ, മത്സരിക്കുന്നത് വേറെയാണത്.
ഉം.
അത് നമ്മളൊരു ഒരു ആശയമുണ്ട്, നമുക്ക് ചില ഒബ്ജക്റ്റീവ്സ് ഉണ്ടാവും. പേഴ്സണാലിറ്റികൾ തമ്മിലുള്ള മേറ്ററല്ലല്ലോ. അപ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു ഒരു കാൻഡിഡേറ്റിന് എന്തെങ്കിലും അപകടം പറ്റിയാൽ ഞാൻ അവരോടൊപ്പം നിൽക്കണ്ടേ? അല്ലാതെ ആ ഒരു സംഗതി എടുത്തിട്ട് എരിയുന്ന തീയിൽ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന ഏർപ്പാടുണ്ടല്ലോ, അത് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയില്ല.
ഉം.
അപ്പോൾ അവർക്ക് നമ്മൾ ആശ്വസിപ്പിക്കേണ്ടത് നമ്മളൊരു കടമയാണ്. കാരണം നമ്മളത് വിശ്വസിക്കുന്നില്ല അവർ അവരങ്ങനെ. കാരണം അവർ വളച്ചൊടിച്ചതാണ്, വ്യാഖ്യാനമാണത്.
ഉം.
ഇവർ ഇവർ ചെയ്ത റോളുകൾ മുഴുവനുള്ള ഈ ഇവർ പറയപ്പെടുന്ന ഈ സീനുകൾ മുഴുവനും ഒരു ക ഒരു റൈറ്ററും ഒരു ഡയറക്ടറും കൂടി അവരുടെ ഇമാജിനേഷനിൽ ഉണ്ടാക്കിയ സാധനം ഇവരെ കൊണ്ട് അഭിനയിപ്പിച്ചു അഭിനയിപ്പിച്ചു എന്നുള്ളതാണ്. അഭിനയിച്ചതല്ല, അഭിനയിപ്പിച്ചു എന്നുള്ളതാണ്. അത് ഒരു പ്രൊഫഷണൽ ആക്ടർ എന്ന നിലയ്ക്ക് she is responsible for that. അല്ല, ബാധ്യസ്ഥയാണ് ഇത് ചെയ്യാനായിട്ട്. ഷീഷ ഒരു പ്രൊഫഷണൽ ആക്ടറല്ലേ, അപ്പോൾ അത് ചെയ്യേണ്ടി വരും.
അതെ അതെ
പിന്നെ ഇവർ പറയുന്ന രീതിയിലുള്ള സംഗതി നമ്മളെല്ലാവരും കണ്ടതാണ് പടം, അല്ലേ?
അതെ അതെ.
എല്ലാ ആൾക്കാരും കണ്ടതാണ്. അപ്പോൾ ആർക്കും ഒരു ഒരു പ്രശ്നം തോന്നിയിട്ടില്ല, എൻജോയ് ചെയ്തു നമ്മൾ. അത് മാത്രമല്ല, സെൻസർ ബോർഡ് എന്ന് പറഞ്ഞൊരു ഒരു സംഭവം കൂടിയുണ്ട്. ആ സെൻസർ ബോർഡ് നോക്കിയിട്ട് അവർ പെർമിറ്റ് ചെയ്ത ഒരു പടമാണിത്. അപ്പോൾ പിന്നെ എവിടെയാണ് കേസ് വരുന്നത്? എന്താണ് ഇതൊരു പ്രശ്നം? എനിക്ക് തോന്നുന്നില്ല. ഈ കോടതി ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ കോടതി ഇത് എടുത്ത് വലിച്ച് തൂക്കിയെറിയും.